പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ട ഇന്ന് ശനിയാഴ്ച ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ

ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് ചേടിന് കെളി നൽകുവനെ കർത്താവ് ഊമന് സംഭാഷണം നൽകവനെ കർത്താവെ മഹോരോഗ്യസപ്പെടുത്തിയവനെ കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ കർത്താവെ നിന്ന് തിരുനാമ ശുദ്ധി പറയുന്നു നിന്റെ വിശുദ്ധ വരധികരം മക്കളുടെ സുരസ് വെക്കണമേ ഇന്നത്തെ യാത്രകള് ഇന്നത്തെ വ്യക്തികളെ കണ്ടുമുട്ടലുകൾ ഇന്നത്തെ ചോദ്യം പറച്ചിലുകള് ഇന്നത്തെ വർത്തമാനങ്ങള് ഇന്നത്തെ ഒപ്പിടലുകൾ എല്ലാം കർത്താവിനുദ്ദേശം വെക്കുന്ന രേഖകൾ അന്വേഷിച്ച് പോകുന്നവരെ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി പോകുന്നവരെ വിസ ഇൻ്റർവ്യൂവിന് വേണ്ടി പോകുന്നവരെ യാത്രക്ക് ടിക്കറ്റ് എടുക്കാൻ പോകുന്നവരെ ഇന്നത്തെ യാത്രകൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ കർത്താവ് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന് സമാധാനം ഇല്ലാത്തവർ പരസ്പരം വിഷമം അനുഭവിക്കുന്നവരെ പരസ്പരം കലഹമുള്ളവർ പരസ്പരം ഭാരപ്പെടുന്നവരെ കർത്താവെ കുടുംബത്തിലുണ്ടാകുന്ന ഞെക്കുക ഞെരിക്കങ്ങൾ ഈശോ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം അങ്ങനെ തിരുസന്നിധി നടന്ന നടത്തിയ സുവിശേഷ ജീവിതത്തിൻ്റെ യോഗ്യതയാൽ പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നീ ഇന്നത്തെ ദിവസം നിൻ്റെ ദിവസം നിൻ്റെ ഉദ്യമങ്ങൾ കർത്താവ് തന്നെ അനുഗ്രഹിച്ച് നീ സന്തോഷത്തോടെ രാത്രി യാൻ കർത്താവ് ഇടയാക്കട്ടെ അതായത് ഇരുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് എന്തെന്നാൽ യോഹന്നാൻ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു സമീപിച്ചു നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല നിങ്ങൾ വിശ്വസിച്ചില്ല എന്നാൽ ചുങ്കക്കാരും ചുങ്കക്കാരും വേശ്യകളും വേശ്യകളും അവനിൽ വിശ്വസിച്ചു വിശ്വസിച്ചു നിങ്ങൾ അത് കണ്ടിട്ടും നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അവന് വിശ്വസിക്കില്ല എന്ന് പക്ഷേ വിശ്വാസവും അനുതാപവും തമ്മിലാണ് ഈശോ കണക്ട് ചെയ്തിരിക്കുന്നത് അനുതാപം ഇല്ലാത്ത ഒരാളെ വിശ്വാസിയായിട്ട് സുവിശേഷം പരിഗണിക്കണില്ല അതും ഇല്ലാത്ത ഒരു സംഭവമാണ് എന്നുവെച്ചാൽ ജീവിതത്തിലെ അനുതാപത്തിൻ്റെ ജീവിതം എന്നുവെച്ചാൽ അത് വിശുദ്ധിയോടെ അനുതാപം എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കൊരു അബദ്ധം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ കർത്താവിന് തിരുസനിധിയിൽ അയ്യോ അത് ദൈവസിംഗത്ത് നമ്മൾ അകന്നു പോയല്ലോ എന്ന് ഓർത്തിട്ട് അത് തിരുത്തണമല്ലേ അപ്പം അങ്ങനെ ഒരു തിരുത്തൽ ഡെയിലി നടക്കണില്ല എന്നുണ്ടെങ്കിൽ പണ്ടെന്നോ ഉണ്ടോ വിശ്വാസത്തിന് പുറത്ത് നമുക്ക് കർത്താവുമായിട്ട് അനുദിന ജീവിതം സജീവമായി സാധ്യമല്ല അതാ വിഷയം ഇപ്പം കർത്താവ് വിശ്വാസം എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് അനുതാപമുണ്ടോ അപ്പം എന്ന് പറയുമ്പോൾ ഒരു ലോങ് ടൈം പ്രോസസ്സാണെന്നാണ് ബൈബിൾ പറയണത് അതുകൊണ്ടാണ് ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഒക്കെ ഉപയോഗിക്കണത് പത്ത് ദിവസ കർത്താവിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞിട്ട് പത്ത് ദിവസം കൊടുത്തൊന്നുമില്ല കർത്താവിനെ തള്ളി പറഞ്ഞു എന്നേ തള്ളിപ്പറഞ്ഞു കർത്താവിനേക്കാൾ പ്രാധാന്യം താനായത് കൊണ്ട് കർത്താവിന് ആ സമയത്ത് തള്ളിപ്പറഞ്ഞതാണ് അപ്പം കർത്താവിനേക്കാൾ പ്രാധാന്യം നമ്മളാകണ ചില സമയങ്ങളുണ്ട് ഇപ്പം നമുക്കൊരു ഇൻ്റർവ്യൂ വന്ന് ജോലി വന്ന് നമ്മൾ കുർബാന മുടക്കം മുടക്കുമ്പോൾ അതിന് അല്ലെ ട്യൂ കുർബാന മുടക്കി മക്കളെ ട്യൂഷന് പറഞ്ഞു വിടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തള്ളിപ്പറച്ചിലാണ് എന്താണ് എനിക്ക് ക്രിസ്തുവിനേക്കാൾ വലുത് ട്യൂഷനാണ് അല്ലെങ്കിൽ ജോലിയാണ് എന്ന തള്ളിപ്പറയാണ് അപ്പം അങ്ങനെ തള്ളിപ്പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാകും ഇങ്ങനെ പല കാര്യങ്ങൾക്കും തള്ളിപ്പറയാം അപ്പം അനേകം തള്ളിപ്പറച്ചതിൻ്റെ ഒരു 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 നീ എന്ന് വിചാരിച്ചോ അത് അപ്പം എന്തു ചെയ്യണം അവൻ പുറത്ത് പോയി കർത്താവിനെ നോക്കി ഇപ്പം നാം പുറത്തു പോയി കൈപ്പോടെ കരഞ്ഞെന്നാണ് മലയാളത്തിൽ എഴുതി വെച്ചിരിക്കണേ മരണം വരെ അവൻ്റെ അനുതാപം അവൻ അനുതപിച്ചുകൊണ്ടേയിരുന്നു അപ്പം അനുതാപം മരണം വരെ നീളുന്ന ഒരു ലോങ് ടൈം പ്രോസസ്സാണ് അപ്പോഴാണ് നമ്മൾ വിശ്വാസിയായി ദൈവം നമ്മളെ പരിഗണിക്കണം